യുബസറൂനഹും യവദ്ദുൽ മുജ്രിമു എന്നോർമ്മപ്പെടുത്തിയ റബ്ബ് അവസാന ഭാഗത്ത് ഓർമ്മപ്പെടുത്തുന്നു, വവുജൂഹുൻ യൗമഇദിൻ അലൈഹാ ഗബറ തർഹഖുഹാ ഖതറ. മുഖമാകെ കറുത്ത് എറുവാളിച്ച് പൊടി പുരണ്ട് അള്ളാന്റെ നരകത്തിന്റെ ലിസ്റ്റിൽപ്പെട്ട് നിൽക്കുമ്പോ അന്ന് നമ്മളേറെ ഖേദിക്കും ഒരു ജീവിതം കിട്ടിയതിന്റെ പേരിൽ, ഈ ദുനിയാവിൽ പടച്ചോൻ തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ പേരിൽ ആ ലോകത്ത് നമ്മൾ കരയാതിരിക്കാൻ ഈ ഹൈസക്കിന്റെ പടിക്കെട്ടുകൾ ഇറങ്ങിപ്പോകുമ്പോ ഇത്രയും സമയം ചെലവാക്കിയതിന്റെ മഹത്വത്തോടുകൂടി ആ തിരിച്ചറിവോടുകൂടി എഴുന്നേറ്റ് പോകുമ്പം ഇനി അങ്ങോട്ട് നമ്മളൊരു MSM-കാരനാ. സമുദായത്തിൽ, തലമുറകളിൽ, എൻ്റെ ക്യാമ്പസുകളിൽ, എൻ്റെ റൂമുകളിൽ, എൻ്റെ ജീവിതത്തിന്റെ രഹസ്യ സമയങ്ങളിൽ ഞാനൊരു MSM-കാരനാ, ഞാനൊരു MSM-കാരിയാ. എൻ്റെ കണ്ണ്, എൻ്റെ പെരുമാറ്റം, എൻ്റെ നാവ്, എൻ്റെ ജീവിതത്തിന്റെ ഓരോ സ്വഭാവ ഗുണങ്ങളും MSM എന്ന ആ മഹത്തായ ആദർശത്തിന്റെ ചേർന്ന് നിന്നിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തു എന്ന അഭിമാന ബോധത്തോടെ ജീവിക്കാൻ സാധിച്ചാൽ ഈ യാത്ര എത്തുന്നത് അള്ളാഹുവിന്റെ സ്വർഗത്തിലായിരിക്കും. പേപ്പിക്കാനും വഴിതെറ്റിക്കാനും ആയിരങ്ങൾ കൂടെ വന്നാലും വാങ്ങിത്തരുന്ന ഷവർമയുടെയോ കൂട്ടിത്തരുന്ന ഏതെങ്കിലും കൂൾ ഡ്രിങ്ക്സിന്റെയോ അല്ലെങ്കിൽ അയച്ചു തരുന്ന ടെലഗ്രാമിലോ ഫേസ്ബുക്കിലോ ഉള്ള ഏതെങ്കിലും തോന്നിവാസത്തിന്റെ ലിങ്കുകളുടെയോ പിന്നാലെയല്ല. ഏകനായ റബ്ബിനെ മാത്രം ആരാധിച്ച് ഓരോ മുക്കുമൂലകളിലും ദൈവിക വചനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു MSM-കാരനാവാൻ, ഈ പ്രദേശത്തിന്റെ വെളിച്ചമാകാൻ, ഒരു കുടുംബത്തിന്റെ കാവലാളാവാൻ നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ മക്കളെ തിരിച്ചുള്ള യാത്ര ഏറ്റവും മനോഹരമായി അള്ളാഹുവിന്റെ അരികിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ആ തിരിച്ചറിവിനാകട്ടെ ഈ മണിക്കൂറുകൾ എന്നോർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരുപാട് ആളുകളുടെ പരിശ്രമമാ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ ഒരു രാജ്യത്തെ ഇങ്ങനെ സംഘടിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചോടുന്ന MSM-ന്റെ വിദ്യാർത്ഥി സമൂഹം, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഇവിടെയുള്ള ഇസ്ലാഹി സെന്ററിന്റെ ഭാരവാഹികൾ, അതിനേക്കാളേറെ ഒരു പരിചയമില്ലാത്ത നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ ഒരുക്കി ആ അടുപ്പിന്റെ അരികിലിരുന്നു കൊണ്ട് വേടും വെയിലും കൊണ്ട ആളുകൾ നിങ്ങൾക്ക് സൗകര്യം ഒരുക്കാൻ വേണ്ടി ഓരോന്നും തലയിൽ പേറി ഇപ്പോഴും നിങ്ങൾ യാത്രയായി കഴിഞ്ഞാൽ, നിങ്ങൾ വീട്ടിലെത്തിയാൽ പോലും വീട്ടിലെത്താൻ സാധിക്കാതെ ഈ ഒരു ഒഴിവ് ദിവസം അള്ളാന്റെ ദീനിന് വേണ്ടി മാറ്റിവെച്ച നമ്മളെ വളണ്ടിയർമാർ, ഇങ്ങനെ ഓരോരുത്തരും ഇത്തരത്തിലുള്ള ത്യാഗം ചെയ്യുന്നത് ആരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടാനല്ല, റബ്ബിന്റെ തൃപ്തി കിട്ടാൻ. കാരണം ജീവിതം മരിക്കാനുള്ളതാ. മരണം തൊട്ടടുത്തെത്തിയിട്ടുണ്ടെങ്കിൽ ആ മരണാനന്തര ലോകത്ത് മറ്റാരുടെ മുൻപിലും മനസ്സമാധാനത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ ഇവര് നിങ്ങൾക്ക് സൗകര്യമൊരുക്കുമ്പോ നിങ്ങളെ പ്രാർത്ഥനയിൽ അവരുണ്ടാവണം. അതോടൊപ്പം നാളെ MSM-ന്റെ സംഘശക്തികളായി മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.